ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയില കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും ഒരുപാട് വർക്കൗട്ടുകളും ഡയറ്റും ഒന്നും അധികം ചെയ്യാണ്ട് നമുക്ക് ഡയറ്റ് നമ്മുടെ ഡയറ്റിൽ മുരിങ്ങയില ഉപയോഗിച്ച് എങ്ങനെ വണ്ണം കുറയ്ക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. Vitamin C, vitamin A, vitamin B six, protein, calcium, iron, ഇരുമ്പ്, അമിനോ ആസിഡുകൾ തുടങ്ങിയ ധാരാളം ധാതുക്കളാൽ സമ്പുഷ്ടമായ ഒരു ഇലക്കറിയാണ് മുരിങ്ങ. ഓറഞ്ചിനേക്കാൾ ഏഴിരട്ടി വിറ്റാമിൻ സിയും ക്യാരറ്റിനേക്കാൾ പത്ത് മടങ്ങ് വിറ്റാമിൻ എയും പാലിനേക്കാൾ പതിനേഴ് മടങ്ങ് കാൽസ്യവും തൈരിനേക്കാൾ ഒൻപത് മടങ്ങ് പ്രോട്ടീനും ചീരയേക്കാൾ ഇരുപത്തിയഞ്ച് മടങ്ങ് ഇരുമ്പുമാണ് മുരിങ്ങയിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഒക്കെ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. മുരിങ്ങയിലയിലുള്ള ഒലീക് ആസിഡ് ഹൃദയാരോഗ്യം സംരക്ഷിക്കാനായിട്ട് സഹായിക്കുന്നു. അതുമാത്രമല്ല, ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് ബി പി നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ധാരാളം നാരുകളും അമിനോ ആസിഡുകളും അടങ്ങിയ ഒരു ഇലക്കറിയാണ് മുരിങ്ങ. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും മുരിങ്ങയ്ക്ക് കഴിയുന്നു. വിറ്റാമിൻ സി ഒരുപാടുള്ളത് കൊണ്ട് തന്നെ പ്രതിരോധശേഷി കൂട്ടാനും ഇവ ഗുണം ചെയ്യുന്നു. അയൺ ധാരാളമുള്ള ഒരു ഇലക്കറിയാണ് മുരിങ്ങ. ഇത് വിളർച്ചയെ തടയാനായിട്ട് സഹായിക്കുന്നു. ഫൈബർ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കാനും സഹായിക്കുന്നു. എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ നല്ല ആരോഗ്യത്തിന് വളരെ ഉത്തമമായ ഒരു ഇലക്കറി കൂടിയാണ് മുരിങ്ങ. എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ മുരിങ്ങയില ഉൾപ്പെടുത്തുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ എച്ച് ബി വാല്യൂ നല്ല രീതിയിൽ കൂടും. ഇപ്പോൾ സമൂഹത്തിലുള്ള മിക്ക ആളുകളുടെയും പ്രശ്നമാണ് തടി ഉണ്ടാകുന്നത്, തടി വയ്ക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നം നല്ല രീതിയിൽ ക്ലീനായിട്ട് പരിഹരിക്കാനും മുരിങ്ങയിലയ്ക്ക് കഴിയും. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ശരീരഭാരം നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പല വഴികൾ നോക്കാറുണ്ട്. അതിൽ പ്രധാനമാണ് വർക്കൗട്ടുകളും നമ്മളെടുക്കുന്ന ഡയറ്റുകളുമൊക്കെ. വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പലരും ഭക്ഷണം നിയന്ത്രിക്കാറുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് തന്നെ വളരെ ദോഷകരമായിട്ട് തന്നെ ബാധിക്കും. സമീകൃത ആഹാരം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വേണം ശരീരഭാരം എപ്പോഴും നിയന്ത്രിക്കാനായിട്ട്. ശരീരഭാരം നമ്മൾ കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും കൂടുതലും വെല്ലുവിളിയായിട്ട് വരുന്നത് വിശപ്പ് നിയന്ത്രിക്കുക എന്നതാണ്.
ഭക്ഷണത്തിൽ മുരിങ്ങയില ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഏറ്റവും വലിയൊരു ഉപകാരം എന്താണെന്ന് പറഞ്ഞാൽ ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനുമായിട്ട് സഹായിക്കുന്നു. മുരിങ്ങയില നമ്മുടെ ഡയറ്റിൽ നിത്യവും നമ്മൾ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഉണ്ടാവുന്ന മറ്റൊരു പ്രയോജനം എന്താണെന്ന് പറഞ്ഞാൽ മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ നമുക്കുണ്ടാകുന്ന ആസക്തി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. മുരിങ്ങയിലയിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഡയറ്ററി ഫൈബർ എന്ന ഘടകം നമുക്ക് വിശപ്പിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നു. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരെ മുരിങ്ങയില കൊണ്ടുണ്ടാക്കുന്ന തോരൻ സാധാരണയിലും ഒരുപാടായിട്ട് കഴിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് മറ്റൊരു മാർഗമാണ് ഒരു പാനിൽ ഒന്നോ രണ്ടോ കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് മുരിങ്ങയിലയോ അല്ലെങ്കിൽ മുരിങ്ങയില പൊടിയോ ഒക്കെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം ഈ മിശ്രിതം ഒന്ന് തണുപ്പിച്ച് ഇത് അരിച്ചെടുക്കുക. ചായ കുടിക്കുന്നതിന് മുന്നേ ഒരു മണിക്കൂറൊക്കെ മുന്നേ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ വെയിറ്റ് കൺട്രോളാകാനും നമ്മൾ മറ്റ് ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്ന മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനും കഴിക്കുന്നതിനോടുള്ള ആസക്തി കുറയ്ക്കാനുമൊക്കെ ഈ പാനീയം നമ്മളെ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിലൂടെ കാണാം.